ഹലോ, ഒരു വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിൻ്റെ രണ്ടാം ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫെബ്രുവരി മാസം ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. മമ്മൂട്ടി, മാധവി, ക്യാപ്റ്റൻ രാജ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു ഒരു വടക്കൻ വീരഗാഥ. ചിത്രം ഇന്നലെ ഫെബ്രുവരി ഏഴാം തീയതിയായിരുന്നു തിയേറ്ററുകളിൽ വീണ്ടും ഫോർ കെയിൽ റീ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിഗംഭീരമായ പോസിറ്റീവ് റെസ്പോൺസ് ആയിരുന്നു ചിത്രത്തിൻ്റെ ഫോർ കെ റിലീസിലൂടെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അത്യാവശ്യം മികച്ചൊരു ബുക്കിംഗ് തന്നെയാണ് ചിത്രത്തിൻ്റെ രണ്ടാം ദിവസവും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടാം ദിവസം മാത്രം ചിത്രത്തിന് ഏകദേശം മുപ്പത് ലക്ഷത്തിൻ്റെ അടുത്ത് വരെ കളക്ഷൻ സ്വന്തമാക്കാൻ വേണ്ടി സാധിക്കുമെന്ന് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുകയാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ഒരു വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിൻ്റെ കൂടുതൽ കളക്ഷൻ റിപ്പോർട്ടിനായി. ചിത്രത്തിന് വേണ്ടി എത്ര പേര് കാത്തിരുന്നു? തീർച്ചയായും കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തൂ. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ ഏവർക്കും ബൈ ബൈ.